അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് kurtis വെറൈറ്റിയാണ്. നമ്മുടെ ട്രെൻഡി കളക്ഷൻ തന്നെയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള വീനെക്ക് പാറ്റേൺ, നല്ല അടിപൊളിയായിട്ട് കളക്ഷൻ. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ടു പീസ് കളക്ഷൻ കാണാം കേട്ടോ. ഇന്ന് നമ്മൾ ഒരു ടു പീസ് കളക്ഷനും ബാക്കി സിംഗിൾ കളക്ഷനുമാണ്. ഇതാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. മൊഡാ സിൽക്കിലാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ഓക്കെ, വീനെക്ക് പാറ്റേൺ ആണ്. ആ വീനെക്ക് നമ്മൾ നല്ലൊരു സോഫ്റ്റ് സ്വീക്കൻസ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ്. അതിനോടൊപ്പം തന്നെ ചെറിയൊരു ലേസ് ബോർഡർ കൂടെ കൊടുത്താണ് നമ്മൾ ആ വീനെക്ക് വളരെ ബ്യൂട്ടിഫുൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതാണ് സ്ലീവ്, ഫുൾ സ്ലീവാണ്. സ്ലീവിൽ നമ്മൾ അതേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിലെ വർക്ക് നോക്കി ഇത്തരത്തിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആ ഒരു എൻഡ് ഭാഗം നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് നെറ്റ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് നമ്മൾ ആ ഒരു എൻഡ് ഭാഗം ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ഇതാ ഇത്തരത്തിലുള്ള സിമ്പിളായിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. പാൻറ് എന്ന് വെച്ചാൽ ഇതാ ഇതാണ് ആ നമ്മൾ ആ ഈ ക്ലോത്ത് കൊണ്ട് തന്നെ ഇതാ ഇവിടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ലേസ് ബോർഡർ കൊടുത്താണ് ഇതിൻ്റെ ആ ഒരു പാൻറ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പം നമ്മൾ എപ്പോഴും നമുക്ക് ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആയാലും ഫെസ്റ്റിവൽ സീസൺ നമ്മൾ ഓരോ സീസൺ അനുസരിച്ചാണല്ലോ നമ്മൾ പ്രോഡക്ട്സ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആയാലും നമ്മൾ ഇപ്പോൾ summer season, winter season, rainy season, ഏത് സീസൺ ആയാലും നൂറ് ശതമാനം മൂവ് ചെയ്യുന്ന ഐറ്റംസ് ആണ് ഇത്തരത്തിലുള്ള നോർമൽ വെയർ കളക്ഷൻ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്യുവർ കോട്ടണിൽ തന്നെ ഒരു വീനെക്ക് പാറ്റേൺ വരുന്നൊരു കളക്ഷൻ. ഇത് നമുക്ക് ജീൻസ്, സ്കേർട്ട്, പ്ലാസോ, ലെഗിൻസ് അതിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. നോക്കിയാൽ ഫുൾ പ്രിൻ്റഡ് ആണ്, പ്രത്യേകിച്ചൊരു ഡിസൈനും എടുത്തു പറയാനില്ല. വളരെ സിമ്പിളായിട്ടൊരു വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് നോക്കിയാൽ ഇത്തരത്തിൽ ഫുൾ സ്ലീവാണ്. ഇത് നമ്മൾ കോംബോയിലാണ് വരുന്നത്. കോംബോ എന്ന് പറയുമ്പോൾ നമുക്കിതിന് കളർ ഡിഫറൻസ് ഇല്ല, സൈസസ് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. ഇതും പ്യുവർ കോട്ടണിൽ തന്നെയാണ്. നോക്കിയേ, നമുക്ക് കോളേജ് കുട്ടികളെയും അതുപോലെ തന്നെ വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. വീനെക്ക് പാറ്റേൺ ആണ്. ആ നെക്ക് പോർഷൻ നമ്മൾ സിമ്പിൾ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളും ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ് പ്യുവർ കോട്ടൺ ആകുമ്പോൾ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റ് ഉണ്ട്. ഇത് നമുക്ക് കോംബോ കളക്ഷനിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവിലാണ്. അപ്പം ഇതിൽ ഈ ഒരു കളക്ഷൻ കണ്ടോ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ. അപ്പം ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പം നോക്കി, ഇത് നമ്മൾ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ്. ഇനി നമുക്ക് ചെറിയൊരു പാർട്ടി ടച്ചപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ് ഇത് വന്നിട്ട്. റോമൻ സിൽക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിലാണ്. വീനെക്ക് പാറ്റേൺ കണ്ടോ, നമ്മൾ ഫുള്ളായിട്ട് ജെറി വർക്കും അതുപോലെ തന്നെ സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിലും അതുപോലെ തന്നെ കുഞ്ഞു ബൂട്ട വർക്ക് പോലെ അതിൽ ഫുൾ സീക്വൻസ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീനെക്ക് പാറ്റേൺ ആണ്. ആ ഒരു സ്ലീവ് വന്നിട്ടുള്ളത് നമ്മൾ ത്രീ ഫോർത്തിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്കൊക്കെ നെക്കും അതുപോലെ തന്നെ ആ ഒരു നമ്മുടെ സ്ലീവിൻ്റെ പോർഷനൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ചിങ്ങും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റ് ഉണ്ട്. നമ്മൾ ഇന്നർ കൊടുത്തിരിക്കുന്നത് പ്യുവർ കോട്ടണിലാണ്. നോക്കി, ഇത് നമുക്ക് പ്ലാസോ, ജീൻസ് എന്തിൻ്റെ കൂടെ കൂടെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വീനെക്ക് പാറ്റേണിൽ പ്യുവർ കോട്ടണിൽ തന്നെ മൾട്ടി ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു എന്താ പറയുക, ഫ്ലവർ പ്രിൻ്റ് കൊടുത്താണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ടുള്ളതും സ്ലീവ് നമുക്ക് ഫുൾ സ്ലീവാണ്. സ്ലീവിൽ നമ്മൾ ആ ഒരേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരുന്നത്. വീനൊക്കെ നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ആൻഡ് ഇതുപോലെ മിറർ വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൊബൈലൊക്കെ ഇടാൻ പറ്റിയ രണ്ട് സൈഡിലും ഒരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് നോക്കിയാൽ നമ്മൾ ആ സെയിം എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കും കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വീനെക്ക് പാറ്റേണിൽ നമുക്ക് പ്യുവർ കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നോക്കിയാൽ നല്ലൊരു പീച്ച് ഷെയ്ഡിൽ സിമ്പിളായിട്ടൊരു വെറൈറ്റിയാണ്. ഇനി വലിയ വലിയ പ്രിൻ്റ് കൊടുത്തിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ ഒരു വെറൈറ്റി നമുക്ക് നോക്കാം. എന്താ നോക്കിയേ, ഇത്ര ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്നൊരു കളക്ഷനാണ് ഇത്. ദാ ആ വീനൊക്കെ നമ്മൾ നോക്കിയേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെക്ക് ഫാബ്രിക് വെച്ചാണ് ഇത് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഫ്ലവർ പ്രിൻ്റ് നോക്കിയേ, നല്ല കൂളിംഗ് ഇഫക്റ്റ്, നല്ലൊരു എന്താ ഒരു ഫ്രഷ് ലുക്കിംഗ് തരുന്നൊരു വെറൈറ്റിയാണ്. കൂളിംഗ് ഇഫക്റ്റ് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഫാബ്രിക്കിൽ തൊടുമ്പോൾ നല്ലൊരു കൂളിംഗ് ആണ് നമുക്ക്. അത്തരത്തിലുള്ള പ്യുവർ കോട്ടൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഡസ്റ്റി ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കായിട്ട് അതിൻ്റെ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഇതോ വീനെക്ക് പാറ്റേണ് ഡസ്റ്റി ഷെയ്ഡിൽ നമ്മൾ ക്രിയേറ്റ് ഫാബ്രിക്കിൽ ആ ഒരു കളർ നമ്മൾ ഡസ്റ്റി ഷെയ്ഡാണ് കൊടുത്തിട്ടെങ്കിലും നമ്മളതിൻ്റെ പ്രിൻ്റ് കൊടുത്തിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിലാണ്. അപ്പോൾ ഡസ്റ്റി ഷെയ്ഡിനെ വളരെ ബ്യൂട്ടിഫുൾ ലുക്കിംഗ് ആക്കുന്ന രീതിയിലാണ് നമ്മൾ ആ രീതിയിലുള്ള പ്രിൻ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് കളക്ഷൻസ് ആണ് ആഡ് ചെയ്യുന്നത്, കാരണം നമുക്ക് ടൈം കുറവായ കാരണം. ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ വീഡിയോയിലും പരിചയപ്പെടാം. അപ്പോൾ ഡെയിലിയുള്ള വീഡിയോസിനായും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇന്ന് കാണിച്ച വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്.
അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।